നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ചിന്തയിൽ തുടർന്നായിട്ട് അബ്രഹാമിൻ്റെ പാരമ്പര്യത്തിൽ വന്ന ഇസ്മേലിനെ കുറിച്ച് പറഞ്ഞു. അതിനടുത്ത് പിന്നെ ഞാൻ സഭാകാര്യങ്ങളിലേക്ക് വന്നു. അത് പറയുന്നത് ഇന്ന് ദൈവസഭയിലേക്ക് പ്രവേശിക്കപ്പെട്ട ഇസ്മേല്യ ഭാവമുള്ള ആളുകളെക്കുറിച്ച് ഓർക്കുവാനാണ്. അത് അടിസ്ഥാനത്തിൽ തന്നെ അബ്രഹാമിൽ നിന്നാണ് യഹൂദനെ വേർതിരിച്ചതെങ്കിൽ അബ്രഹാമിൽ തന്നെയാണ് ഇസ്മായേലിലും ഉരുത്തിരിഞ്ഞത്. അതുപോലെ അടിസ്ഥാനപരമായ കൂട്ടിച്ചേർക്കലുകൾ വന്നാൽ ഇത്തരം ആളുകൾ സഭാകാലത്തുണ്ട് എന്ന് പറയുന്നതാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ എന്തിനാ പറയും, ഇപ്പോൾ അത് തിരിച്ചറിയേണ്ട ആവശ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അവസാനിപ്പിച്ചിട്ടും തുടരുകയാണ്. സഭയുടെ അപ്പസ്തല നിയമനവും അപ്പസ്തലന്മാരായിരിക്കുന്ന ആളുകളുടെ മേൽ അന്ന് ആത്മസ്നാനത്തെ സഭ രൂപം കൊണ്ട് ആ 12 അപ്പസ്തലന്മാരെ അന്നുള്ള സഭ രൂപം കൊള്ളുമ്പോൾ 120 പേരില്ല അവിടെ, 12 പേരുടെ മേലാണ് സഭയുടെ അടിസ്ഥാനം. അത് വളരെ വ്യക്തമാണ്. 12 അടിസ്ഥാനങ്ങളാണ് സഭയ്ക്കുള്ളതെന്ന് 12 അപ്പസ്തലന്മാരാണ് ന്യായവിധി നടത്തുന്നതൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 19:27 വെളിപ്പാട് പുസ്തകം അതിൻ്റെ 21-ാം അധ്യായത്തിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ. അവിടെ 12 അടിസ്ഥാനം 12 അപ്പസ്തലന്മാരുടെ പേരാണ്, അത് പേര് പറഞ്ഞിട്ടില്ല. ചില രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടാനുണ്ട്, അത് ചിലത് നിത്യതയിൽ വെളിപ്പെടും. ഇപ്പോൾ വെളിപ്പെട്ടത് ആണ് നാം അനുസരിക്കേണ്ടത്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ ആ കഴിഞ്ഞ പാഠം അവിടെ നിർത്തി. ഇന്ന് ആരംഭിക്കുന്ന ഞാൻ കഴിഞ്ഞ് പറഞ്ഞു, അപ്പസ്തലന്മാരെ ദൈവം തിരഞ്ഞെടുത്തു, ആ കാര്യം പറഞ്ഞു. സഭയുടെ അടിസ്ഥാന പണിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പുള്ളതാണെന്നും കഴിഞ്ഞ ദിവസം പറയാണ്. പുതിയ നിയമ സഭയ്ക്ക് ഉള്ള അപ്പസ്തല നിയമനത്തിൻ്റെ കാര്യം 1 കൊരിന്ത്യർ 12:28, എഫേസ്യർ 4:11, അപ്പസ്തലപ്രവൃത്തി 20:28 പറഞ്ഞ കാര്യവും പറഞ്ഞു. അപ്പസ്തലന്മാരെ തിരഞ്ഞെടുത്ത് പേരെടുത്ത കാര്യവും ഞാൻ പറഞ്ഞു. ഡീക്കന്മാരെ തിരഞ്ഞെടുത്ത അപ്പസ്തലപ്രവൃത്തി 6:3-9, 1 തീമോത്തിയോസ് 8:11 ഭാഗത്തും സഭയ്ക്ക് ശുശ്രൂഷകന്മാർ അപ്പസ്തലന്മാരെ ആക്കപ്പെട്ട കാര്യവും പറഞ്ഞു. അപ്പസ്തല പ്രവാചക ഉപദേഷ്ട ഈ 1 കൊരിന്ത്യർ 12:28, എഫെസ്യർ 4:11 ചിലരെ അപ്പസ്തലന്മാരായി, ചിലരെ പ്രവാചകന്മാർ. ഒന്നാം ഘട്ടത്തിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നു. 1 കൊരിന്ത്യർ 12:28 പറഞ്ഞു, അവിടെ ദൈവം ഒന്നാമത് സഭയിൽ അപ്പസ്തലന്മാർ, രണ്ടാമത് പ്രവാചകൻ, മൂന്നാമത് ഉപദേഷ്ടാക്കൾ. എഫേസ്യ ലേഖനത്തിൽ കുറച്ചുകൂടി വിവരിച്ച് പറഞ്ഞു, കർത്താവ് അവിടെ പിതാവ് പുത്രൻ, ചിലരെ അപ്പസ്തലന്മാരായി, ചിലരെ പ്രവാചകന്മാരായി, ചിലരെ സുവിശേഷകന്മാരായി, ചിലരെ ഇടയന്മാരായി ഉപദേഷ്ടാക്കന്മാരായി നിയമിച്ചു. ഇനി എഫേസ്യ ലേഖനത്തിലേക്ക് പിന്നെ അപ്പോസ്തലപ്രവൃത്തി 20:20 വരുമ്പോൾ ആ പദവിയുടെ പ്രതിദിന ജോലിയെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളെ തന്നെ ഞാൻ സ്വന്തം രക്തം സമ്പാദിച്ച് ദൈവത്തിന് സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ മുഴുവനെയും സൂക്ഷിച്ചുകൊണ്ട്. അധ്യക്ഷത. അപ്പോൾ സഭാപരിപാലനം എന്ന് പറയുന്നതിലെ സൂക്ഷിക്കുവാൻ ഒത്തിരി കാര്യമുണ്ട്. ഏദനിൽ ആദവുമാരെ ഏദനിലാക്കിയിട്ട് അവരെ കാക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചില്ല, ജോലി ചെയ്യാനായി. അവിടെ അവരുടെ ആ ജോലി ചെയ്യുന്നതിൽ അവരുടെ ഏർപ്പാടെന്ന് പറയുന്നത് അതിൻ്റെ പരിപാലനമായിരുന്നു. ആ പരിപാലനത്തിൽ അവർക്കുള്ള ഉത്തരവാദിത്തമായിരുന്നു കടന്നുകയറ്റം തടയുക എന്നുള്ളത്. ഇടയൻ്റെ ജോലി എങ്ങനെയാണ്? കടന്നുകയറ്റം തടയുക എന്നുള്ളത്. അവിടെ ആട്ടിൻകൂട്ടത്തെ മുഴുവൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. ഈ കാര്യം ഞാൻ പറഞ്ഞിട്ട് പുതിയ പാഠത്തിലേക്ക് വരികയാണ്. അപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 6:3-9 അതുപോലെ 1 തീമോത്തിയോസ് 3:8-9 ഡീക്കന്മാരെ തിരഞ്ഞെടുത്ത കാര്യം പറഞ്ഞു. അതൊക്കെ പ്രമാണത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ളതാണ്. അപ്പസ്തല പ്രവാചകരാൽ പൂർണ്ണമായ അപ്പസ്തലന്മാർ പ്രവാചകന്മാരുടെ വരം പൂർണ്ണമായതാണ്. ആ വരം നിന്നുപോയതല്ല, അത് അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. എഫേസ്യ ലേഖനം 2:20 പറഞ്ഞു, യേശു ക്രിസ്തു യേശു തന്നെ മൂലക്കല്ലായിരിക്കും നിങ്ങളെ അപ്പസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാനത്തിൽ പണിതിരിക്കുന്നു. പണിതുകൊണ്ടിരിക്കുകയല്ല, പണിതിരിക്കും. വീണ്ടും അവിടെ പറഞ്ഞു, ആത്മാവിനെ നിങ്ങളെ ചേർത്ത് പണിതുകൊണ്ടിരിക്കുന്നു. അത് ഇനിയുള്ള മേൽ പണിയുന്നവരാണ്. 1 കൊരിന്ത്യർ 3:10-11 പൗലോസ് പറഞ്ഞു, എനിക്ക് ലഭിച്ച കൃപയ്ക്കൊത്തോണം ഞാൻ പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണി. ഇപ്പോൾ അടിസ്ഥാനത്തിൽ അപ്പസ്തലന്മാർ പണി കഴിഞ്ഞിട്ട് മീതെ പണിയുന്നവരാണ് ഇപ്പോഴുള്ളത്. ആ മീതെ പണിയുന്നവരുടെ കാര്യമാണ് ഇന്നിനി പറയാൻ പോകുന്നത്. മീതെ പണിയുന്നവർ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും മേൽ മീതെ പണിയുന്നവരാണ് ഇന്നുള്ളത്.
ബ്രദറൻ സഭകളിൽ പ്രത്യക്ഷത്തിൽ മുഴച്ചു നിൽക്കുന്ന സുവിശേഷകന്മാരാണ്. മൂപ്പന്മാർക്ക് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല, ഉപദേഷ്ടാക്കന്മാരെന്ന് വേർതിരിച്ച് കാണാറില്ല, സഭയിൽ അധ്യക്ഷന്മാരെന്ന് എടുത്തു പറയാറില്ല. എല്ലാം സഹോദരന്മാരെന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ ദൈവം വെച്ചിട്ടുള്ള സ്ഥാനമുണ്ട്, അലങ്കരിക്കപ്പെട്ട ദൈവിക നിയമനം, അത് ഊന്നൽ കൊടുക്കേണ്ടത് തന്നെയാണ്. ഞാൻ മുമ്പൊരിക്കൽ പറയുകയുണ്ടായി, ഒരു വിവാഹവേദിയിൽ അവിടെ പ്രധാന വിവാഹം നടത്താറുള്ള ആൾ രോഗിയായിരുന്നപ്പോൾ വേറെ ഒരാളാണ് വിവാഹം നടത്താനായിട്ട് നിയോഗിക്കപ്പെട്ടത്. നിയോഗിക്കപ്പെട്ടപ്പോൾ അത് പ്രസൻറ്റ് ചെയ്ത സഹോദരൻ പറഞ്ഞു, ഇന്ന സാറ് ആ വിവാഹം നടത്തും. അപ്പോൾ അദ്ദേഹം അവിടുത്തെ മൂപ്പനാണ്, മറ്റേ മൂപ്പൻ രോഗിയായതുകൊണ്ട് ഈ മൂപ്പനാണ് വിവാഹം നടത്തുന്നത് പറഞ്ഞാൽ മതി. അത് പറഞ്ഞില്ല. എൻ്റെ അടുത്ത് രണ്ടുപേരിരുന്നു. അവരെന്നോട് ചോദിച്ചു, ഇവിടെ സുവിശേഷന്മാരും പിന്നെ മൂപ്പന്മാരൊന്നും ഇല്ലേ, ഈ വാദ്യാന്മാരൊക്കെ കല്യാണം നടത്തുന്നത് എന്ന് ചോദിക്കാനിടയായി. ഈ വന്ന ആൾ സഭാമൂപ്പനാണ്, അത് പറഞ്ഞാൽ മതി. അത്തരം പരിമിതികൾ, അതിന് നമ്മൾ സഹോദര സഭ എന്ന് പറയുന്നതിൽ നിന്ന് വല്ല മാറ്റം വരാതിരിക്കാൻ വേണ്ടി, എല്ലാവരും സഹോദരന്മാരാണ്. 4 പദവികളാണ് തുല്യമായ വിശ്വാസികൾക്കുള്ളത്. 1 പുത്രത്വം, 2 സ്വർഗീയ പൗരത്വം, 3 ക്രിസ്തുയേശുവിൽ ലഭിച്ച പൗരോഹിത്യം, ദൈവത്തെ നേരിട്ട് ആരാധിക്കുക, 4 ക്രിസ്തുവിനോട് വാഴുവാനുള്ള രാജ്യത്വം. ഈ 4 പദവി എല്ലാ വിശ്വാസികൾക്കും തുല്യമാണ്. ഈ 4 പദവിക്ക് ഉത്തരവാദിത്വമുണ്ട്. പുത്രനാണെങ്കിൽ അനുസരണം പൂർണ്ണമായി കാണിക്കണം, പൗരനാണെങ്കിൽ ദേശീയ നിയമങ്ങൾ അനുസരിക്കണം, പുരോഹിതനാണെങ്കിൽ വിശുദ്ധിയിൽ ശുശ്രൂഷ ചെയ്യണം, രാജാവാണെങ്കിൽ രാജകീയ പദവിക്ക് തോത്തോണം പ്രൗഢിയോടെ ജീവിച്ച് മാന്യത പുലർത്തണം. അതൊക്കെ ഉപദേശപരമായ കാര്യമാണ് എന്ന് ഞാൻ പറയാൻ വന്നത്. എന്നാൽ അതിൽ നിന്ന് നിയമനം തന്നവരുണ്ട്. ആ നിയമിച്ചവരുടെ കാര്യമാണ് സഭയിൽ ഞങ്ങളും നിങ്ങളുമുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞത് നടത്തുന്നവരും നിങ്ങളെന്ന് പറഞ്ഞത് നടത്തപ്പെടുന്നവരും. ഇവരെ വേർതിരിച്ച് കാണാനായിട്ട് ആവശ്യമുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ നടപ്പിൽ വരുവാൻ കഴിയാതിരിക്കുന്ന കാരണം, വരാത്ത കാരണം ഈ ഇസ്മായേലിയ ചിന്തയാണ്. കാരണം എതിരെ പാർക്കുന്ന ഒരുപാട് പേര് സഭാതലങ്ങളിലുണ്ട്, അനുസരിക്കാത്തവർ. അവർക്ക് പൂർവ്വശത്രുത്വം പോലെയാണ് ഇസ്മായേലിയർ എപ്പോഴും യാക്കോബിനോട് പൂർവ്വശത്രുത്വം പുലർത്തുന്ന പോലെയാണ് ഇസ്മായേലിയരുടെ സ്ഥിതി.
ഏശാവരിലും അതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഞാനീ പറഞ്ഞത്, ഇങ്ങനെ സഭയ്ക്കൊരു ബേസിക്കലായ പ്രമാണമുണ്ട്, സഭയ്ക്കൊരു ട്രസ്റ്റുമുണ്ട്. ആ ട്രസ്റ്റ് എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 കൊരിന്ത്യർ 12:28 ദൈവം ഒന്നാമത് ദൈവം സഭയിൽ, എഫേസ്യർ 4:11 കർത്താവ് സഭയിൽ, അപ്പോസ്തലപ്രവൃത്തി 20:28 പരിശുദ്ധാത്മാവ് സഭയിൽ. അങ്ങനെ ഏക ദൈവത്തിൻ്റെ ട്രസ്റ്റേ ഉള്ളൂ, വേറെ ഒരു ട്രസ്റ്റും സഭയുടെ നടത്തിപ്പിലില്ല. ഈ ട്രസ്റ്റിന് നിയമനത്തിലുള്ളവരാണ് സഭ നടത്തേണ്ടതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. അവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ മീതെ പണിയുന്നവരായിരിക്കുന്ന സുവിശേഷകന്മാർ, ഇടയന്മാർ ഉപദേഷ്ടാക്കന്മാർ രണ്ടാണെന്ന് വാദിക്കുന്നവരുണ്ട്. അത് ഒരു വ്യക്തിയുടെ രണ്ട് ശുശ്രൂഷയാണ്. ആ രണ്ട് ശുശ്രൂഷയും അധ്യക്ഷ പദവിയോട് ബന്ധപ്പെട്ടതുമാണ്. അത് വ്യക്തമായിട്ട് വചനം പറയുന്നുണ്ട്. കാരണം എപ്പോസോസിൽ നിന്ന് മിലാത്തോസിൽ നിന്ന് എപ്പോസിലേക്ക്, മിലാത്തോസിൽ നിന്ന് എപ്പോസോസിലേക്ക്, മിലാത്തോസിൽ നിന്ന് എപ്പോസോസിൽ നിന്ന് ആളെ മിസ്താസ് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ മൂപ്പന്മാരെ, അവരോട് സംസാരിക്കുമ്പോൾ അവർ അധ്യക്ഷന്മാരെ സംബോധന ചെയ്യുന്നു. 1 തിമോത്തിയോസ് 3 അധ്യക്ഷന്മാരുടെ പതിയെക്കുറിച്ചാണ് പറയുന്നത്. അതേ കാര്യം തന്നെയാണ് തീത്തോസ് 1:5-9 പറയുന്ന മൂപ്പന്മാരുടെ തസ്തിക. അപ്പോൾ മൂപ്പനും അധ്യക്ഷനും രണ്ടല്ല, ഒന്നാണ്. ഇടയനും ഉപദേഷ്ടാവും രണ്ടല്ല, ഒന്നാണ്. വരങ്ങളിൽ വ്യതിയാനമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് പ്രസംഗിക്കാനും പഠിപ്പിക്കാനും വരമുണ്ട്, ചിലർക്ക് പരിപാലനത്തിന് കൂടുതൽ വരമുണ്ട്. എന്നാൽ തസ്തിക അത് കുറവല്ല, രണ്ടും ഒരുപോലെ ഫലവത്തായിരിക്കുന്നതാണ്. അതൊക്കെ ദൈവജനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സഭ നടത്തുന്ന മൂപ്പന്മാർക്ക് ആ സഭയിൽ വിവിധമായ വരങ്ങളുണ്ട്. ചിലർക്ക് ഉപദേശിക്കുവാൻ വരമുണ്ട്, ചിലർക്ക് പരിപാലിക്കുവാൻ കൂടുതൽ വരമുണ്ട്, ചിലർക്ക് ദാനം ചെയ്യാൻ വരമുണ്ട്, ചിലർക്ക് പിന്നെ പ്രബോധിപ്പിക്കാൻ വരമുണ്ട്. അങ്ങനെ വരങ്ങൾ ചേർന്നതാണ് സഭ. ഒരു ശരീരം പല അവയവങ്ങളാൽ ചേർക്കപ്പെട്ടതുപോലെ ഈ ശുശ്രൂഷകളിലും വരങ്ങൾ ചേർക്കപ്പെട്ടതാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം, ഇങ്ങനെ സഭയ്ക്കൊരു ബേസിക്കലായ നല്ല അടിസ്ഥാനം ഉണ്ട്. നല്ല അടിസ്ഥാനം, ശക്തമായ ദൈവിക, അതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ഈ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയാൻ കാരണം, സഭയ്ക്ക് ദൈവം തന്ന പ്രമാണങ്ങളുണ്ട്. നേരത്തെ ഞാൻ മോശയുടെ കാര്യം പറഞ്ഞു. മോശയുടെ അമ്മായിപ്പം പറഞ്ഞ നല്ല കാര്യമായിരുന്നു, മോശ കഷ്ടപ്പെടാതിരിക്കാൻ. അങ്ങനെയാണ് ഇത്രയോട് ഉപദേശം മോശയ്ക്ക് കൊടുത്തിട്ട് 1000 പേർക്ക് അധിപൻ, 100 പേർക്ക് അധിപൻ, 10 പേർക്ക് അധിപനെയൊക്കെ നിയമിച്ചത്. പക്ഷേ മോശ എന്നിട്ട് നെഞ്ഞത്തടിച്ച് നിലവിളിച്ചു. അതുപോലെയാണ് ഇപ്പോൾ സഭകളുടെ ശൈത്യം തീരാനും വർദ്ധവിന് വേണ്ടി സംഘടനകളെ വെച്ച്, ഇത് ഇസ്മായിലിയ കടന്നുകയറ്റം പോലെയാണ് എപ്പോഴും ഇരിക്കുന്നത്. ഞാനത് പറഞ്ഞത് ഇത് വിശുദ്ധന്മാരിൽ നിന്ന് വന്നതാണ് ഈ സംഘടനകളെല്ലാം, ഭക്തരിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ഇതിൻ്റെ വൈഷമ്യമാണ് ഇപ്പോൾ സഭയുടെ വളർച്ചകളെ ബാധിക്കും. വളരുന്നത് സംഘടനകളാണ്, സഭകളല്ല. സഭയുടെ ആശയങ്ങളാണ് വളരുന്നത്. സഭയുടെ പ്രമാണങ്ങൾ വളരുകയോ പുലരുകയോ ആ നിലയിൽ സഭയിലുള്ള ജനം ദൈവത്തെ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. ജനം തങ്ങൾക്ക് ബോധിച്ചവരെ ജീവിക്കുകയും സംഘടനകൾ പ്രബലരായിരിക്കുകയും ചെയ്തു. എല്ലാ വിശ്വാസ കൂട്ടങ്ങളുടെയും സംഘടനകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കേൾവിക്കാരെ ഇതുകൊണ്ട് എന്നോട് ഇടയരുത്. എപ്പിസ്കോപ്പൽ സഭയുടെ ചട്ടങ്ങളുണ്ട്, പെന്തക്കോസ്ത് സഭകൾക്കും ചട്ടങ്ങൾ പ്രചാരണത്തിലുണ്ട്. എന്നാൽ ബ്രദറൻ സഭകൾ അങ്ങനെ ചട്ടങ്ങളൊന്നും വയ്ക്കാതെ ബൈബിളിൽ നേരിട്ട് കാര്യം ചെയ്യുമ്പോൾ തന്നെ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ എന്താ പറയുക, ലോകത്തിലുള്ള അബ്രഹാമിൻ്റെ മറ്റേ മൂത്ത മകനെന്ന് അവകാശപ്പെട്ടിട്ടുള്ള ഇസ്മയേലിന് ആ വീട്ടിൽ 14 വയസ്സ് വരെ അവിടെ പുറത്താക്കിയെങ്കിലും സഹോദരന്മാർക്കെതിരെ പാർക്കുന്ന ഒരു പ്രകൃതിക്കാരൻ അബ്രഹാം മരിച്ചപ്പോഴൊക്കെ അടക്കാനൊക്കെ പുള്ളി കൂടി, ആ ബന്ധം പുള്ളിക്കുണ്ട്. ഇതുപോലെ ഈ ലോകത്തിൽ ജീവിക്കുന്ന ദൈവജനത്തിന് ഈ ലോകത്തോട് കുറേ ബന്ധങ്ങളുണ്ട്. പക്ഷേ ദൈവസഭയിൽ അബ്രഹാമിൻ്റെ അവകാശത്തിൽ നിന്നൊന്നും ഇസ്ഹാക്കിനല്ലാതെ ഇസ്മയിലിന് കൊടുത്തില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിലെ ദൈവജനങ്ങളുടെ മധ്യേ അനേക കടന്നുകയറ്റങ്ങൾ നടന്ന് സഭയുടെ തനിമ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സഭയെ ശുദ്ധിയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ ദേശത്തോട് നിർത്താൻ സഭ ഒരു കന്യകയാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പോലെ സംഘടനകൾ പറയുന്നത് സഭയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പണിതാണ്, വെച്ചതാണ്. സഭയ്ക്ക് ചില എന്നോട് സഹോദരൻ പണ്ട് പറഞ്ഞു സംഘടന ഊന്നുവടിയാണ്. ഞാൻ പറഞ്ഞു കർത്താവ് വികലാംഗനെയൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, കന്യകയാണ്, യവനയുക്തയാണ്, കർത്താവ് വെടിപ്പാക്കിയതാണ്, കഴുകി ശുദ്ധീകരിച്ചതാണ്, നിർമ്മലീകരിക്കപ്പെട്ടതാണ്. പോരായ്മകൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവനവളെ വചനത്തോട് ജലസ്നാനത്തെ വെടിപ്പാക്കി കറ ചുളുക്കം മുതലായ ഒന്നുമില്ലാതെ ശുദ്ധിയും നിഷ്കളങ്കമായി തനിക്ക് തന്നെ തേജസ്സോട് നിർത്തേണ്ടത് അവൻ തന്നെ തന്നെ അവൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. കർത്താവിനെ തന്നെ നൽകിയാണ് സകല ശുദ്ധീകരണ വസ്തുക്കൾ എന്ന് പറയുന്നത്. റോമാലേഖനം 6:11 6:11 അവിടെ പറയുന്നു, നിങ്ങളെ ദൈവ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്താലും പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരണം പ്രാപിച്ചിരിക്കുന്നവരാണ്. എഫേസ്യ ലേഖനം 5:26 പറഞ്ഞാണ് ഞാൻ നേരത്തെ വായിച്ച, അവനവളെ വചനത്തോട് ജലസ്നാനത്തെ വെടിപ്പാക്കി കറ ചളുക്കം മുതലായ ഒന്നുമില്ലാതെ സഭയെ ശുദ്ധി നിഷ്കളങ്കമായി തനിക്ക് തന്നെ തേജസ്സോട് മുൻനിർത്തുന്നു. ഇതൊക്കെ കർത്താവ് ഏൽപ്പിച്ച ജോലി. ഇതിനകത്ത് ഊന്നുവടിയും താങ്ങുന്നതൊന്നും ആവശ്യമില്ല. ഒരു സഭ അതിൽ തന്നെ പൂർണ്ണമാണ്. ആ സഭയാണ് ഈ കാര്യങ്ങളൊക്കെ നിവർത്തിക്കേണ്ടത്. അപ്പോൾ സഭയ്ക്കകത്ത് മൂപ്പന്മാരായ നടത്തുന്നവരും നടത്തപ്പെടുന്നുണ്ട്, സഹോദരിമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവർക്കെല്ലാം സഭയുടെ പരിപോഷണം ഒരുപോലെ ലഭിക്കേണ്ടതാണ്. അതാണ് വചനം പറയുന്നത്. അതാണ്. അപ്പോൾ അപ്പസ്തോലിക കാലത്ത് സഭയിൽ നിന്ന് വിഭിന്നമായിട്ടൊന്നും ഇപ്പോൾ വചനത്തിലില്ല. അത് തന്നെയാണ് സഭയിൽ നിറവേറേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സഭ ഒരുമിച്ച് ഇരിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ് ദൈവവചനത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിന് പകരമായുള്ള യാതൊന്നു കടന്നുകയറ്റവും ആവശ്യമില്ല. പാരമ്പര്യത്തിൻ്റെ കടന്നുകയറ്റത്തിൻ്റെ ആവശ്യമില്ല. ഇനിയും മറ്റൊരു കാര്യം, അനേക നാമങ്ങളിൽ ഉള്ള കൂടിവരവുകൾ നടക്കും. അത് യൗവനക്കാരുടെ നാമമായാലും പിള്ളേരുടെ നാമമായാലും സഹോദരിമാരുടെ നാമമായാലും, വൃദ്ധന്മാർക്ക് മാത്രം സംഘടനയില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ആ എല്ലാ സംഘടനകളും ഉണ്ട്. വൃദ്ധന്മാർ തുടങ്ങിയെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പറയുന്നത് ഒരു നാമത്തിലേക്ക് കൂടി വരാനായിട്ട് അവകാശമുള്ളൂ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നില്ല നിലവിൽ ഞാനുണ്ട്. ഒരു സംഘടനയുടെ നാമത്തിലും കൂടി വരാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല, അതിന് അനുവാദവുമില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രമേ അടുത്ത് പിതാവിൽ, അങ്ങനെ തന്നെയാണ് വായിക്കുന്നത്. വിശ്വാസത്താൽ നീതീകരിക്കട്ടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിൽ അവൻ മൂലം പ്രവേശനം ലഭിച്ചു. കർത്താവിൻ്റെ നാമത്തിൽ മാത്രമേ.